ഹായ്, ഹലോ, നമസ്കാരം. ജസ്ലിൻ ഉറങ്ങി എൻ്റെ മടിയിൽ കിടക്കുക കേട്ടോ. അവളെ ഉറക്കത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വരിക നമ്മൾ ചെയ്തത്. ജുവൽ എൻ്റെ അടുത്ത് തന്നെ ഉറങ്ങാതെ ഉണ്ട്, പിന്നെ അനിയനും ഉണ്ട്, രഞ്ജിത്തും ഉണ്ട്. നമ്മളെല്ലാവരും കൂടെ പോകുന്നത് പിള്ളേരുടെ ബർത്ത്ഡേ വരികയാണ്. അപ്പം കേക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടി കേക്ക് ഗാലറിയിലോട്ടാട്ടോ പോകുന്നത്. നമ്മളെല്ലാ ബർത്ത്ഡേക്കും എന്ത് ഫംഗ്ഷൻ നമ്മുടെ വന്നാലും കേക്ക് ഗാലറി തന്നെയാണ് കേട്ടോ കേക്കിന് ഓർഡർ കൊടുക്കുന്നത്. അവർ നമ്മൾ പറയുന്ന പോലെ ഓർഡർ എടുത്ത് നല്ല ടേസ്റ്റുള്ള കേക്ക് ഉണ്ടാക്കി നമുക്ക് ഡെലിവറിയും ചെയ്യും കേട്ടോ. ഒരു ടെൻഷനും വേണ്ട കേക്കിൻ്റെ കാര്യം ഓർത്ത്, അത്രയും പക്ക പെർഫെക്റ്റ് ആയിരിക്കും. നമ്മളിപ്പോൾ കുറേ ടൈം മേടിച്ചു, അതുപോലെ നമുക്ക് നല്ല ക്വാളിറ്റിയോടെ തന്നെ കിട്ടി. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഇവിടെ തന്നെ കൊടുക്കുന്നത് ഓർഡർ. അപ്പം അങ്ങനെ എത്താറായി. നല്ല ക്ലൈമറ്റാട്ടോ ഇപ്പം. വണ്ടിയിൽ AC ഒന്നും ഇടേണ്ട ആവശ്യമില്ല. നല്ല അത്യാവശ്യം തണുപ്പുണ്ട്. എന്നാൽ ഒരു ചെറിയ വെയിലും, ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ. ഒരു ചെറിയ വെയിലും ഉണ്ട്, നല്ല അതിൻ്റെ കൂടെ ഒരു ചെറിയ തണുപ്പും, നല്ലൊരു ക്ലൈമറ്റ്. അങ്ങനെ നമ്മളിതാ ഇവിടെ എത്തി. നിറച്ച് ഫ്ലവേഴ്സാട്ടോ. കയറി ചെല്ലുമ്പോൾ തന്നെ രണ്ട് സൈഡിലും ഇങ്ങനെ ഫ്ലവേഴ്സ് വെച്ചേക്കുക. ഒരു ചെറിയ മണമൊക്കെ ഉണ്ട് ഫ്ലവറിന്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതൊക്കെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ, മേടിക്കാൻ പറ്റുമേ. അപ്പോൾ ജസ്റ്റ് ജൂല ആ പാവ നല്ല പോലെ നോട്ടം ഇട്ടിട്ടുണ്ട്, എടുക്കരുതെന്നാണ് ഞാൻ പറയണത്. കാരണം അവിടെ അത് അവർ ഡിസൈൻ ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ എടുത്താൽ ഇങ്ങ് പോരും പാവ. പക്ഷേ എന്നാൽ നമ്മളങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ പിള്ളേർക്ക് പെട്ടെന്നൊരു അട്രാക്ഷനൊക്കെ തോന്നി. ഞാൻ പക്ഷേ എടുക്കരുതെന്നൊക്കെ പറഞ്ഞ് ഒന്ന് സമാധാനപ്പെടുത്തിയത് അവിടെ തന്നെ വെപ്പിച്ചു. ഇതാണ് നിറച്ച് കേക്കുകൾ. കേക്കൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇത് കണ്ടാൽ ഭയങ്കരമായിട്ടൊരു സന്തോഷം തോന്നും. നമ്മളിതാ ഈ സ്ട്രോബെറി കേക്കാട്ടോ ഓർഡർ കൊടുത്തത് ഈ പ്രാവശ്യം. എല്ലാ വട്ടവും വലിയ കേക്കിന് ഓർഡർ കൊടുക്കാറുണ്ട്, പക്ഷേ ഈ പ്രാവശ്യം ഒരു ചെറിയ കേക്ക് മതി എന്ന് വിചാരിച്ചു. അതുകൊണ്ട് നമ്മൾ ഈ പ്രാവശ്യം ഈ കേക്കാണ്. നല്ലത് അത്യാവശ്യം നല്ല റിച്ച് ആയിട്ടുള്ള ഹെവി ആയിട്ടുള്ള കേക്ക് തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, നല്ല കേക്കാട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ബ്ലൂബെറിയാണ് മേടിച്ചത്, അത് ഭയങ്കര ടേസ്റ്റായിരുന്നു. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം സ്ട്രോബെറി മേടിക്കാമെന്ന് വിചാരിച്ചത്. ഏകദേശം നമുക്കറിയാലോ കേക്കിൻ്റെ ഒരു ടേസ്റ്റ് എങ്ങനെ വരുമെന്നുള്ളത്. പിന്നെ ഇതാ ഇതുപോലെ സ്വീറ്റ്സ്, ഇതൊക്കെ ഈ അറബികളുടെ അടുത്ത ഒരു സ്വീറ്റ്സാണ് കേട്ടോ. നമ്മൾ ഈ ഇവിടെയൊക്കെ കൂടുതലായിട്ട് നമ്മുടെ നാട്ടിൽ ജിലേബി, ലഡു അങ്ങനെയൊക്കെയല്ലേ ഇരിക്കുന്നത്. ഇവിടെയെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ സ്വീറ്റ്സൊക്കെയാണ് കൂടുതലും. നട്ട്സാണ് ഇതിനകത്തൊക്കെ. ഞാൻ ഒരു വട്ടം ഇങ്ങനെ ഈ സ്വീറ്റ്സ് മേടിച്ച് നോക്കിയിട്ടുണ്ട് ട്രൈ ചെയ്ത്. അപ്പം നട്ട്സൊക്കെയാണ് കൂടുതലായിട്ട് ഇതിൻ്റെ അകത്തൊക്കെ ഇൻക്ലൂഡ് ആയിരിക്കുന്നത്. പിന്നെ ഈ കുനാഫയുടെ കൂട്ട്, കുനാഫ ബാറ്റർ വരില്ലേ, ബർമസലി, അതൊക്കെയാണ് കൂടുതൽ. പിന്നെ ഇവിടെ നാഷണൽ ഡേ വരാറായി, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ആ ഫ്ലാഗിൻ്റെ കളറിലുള്ള സ്വീറ്റ്സൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവരുടെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഫ്ലവറിൻ്റെ അടുത്തൊക്കെ നിന്ന് രണ്ടുപേരുടെയും കൂടെ കേക്ക് ഓർഡർ ചെയ്യാൻ നമുക്ക് സെലക്ട് ചെയ്യുന്ന സമയത്തിനൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് അതെല്ലാം കഴിഞ്ഞ് എൻ്റെ അനിയൻ പണ്ട് ഇവിടെയായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, ഫെയർ മൗണ്ടിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവൻ താമസിച്ച ഏരിയ ഇതാണ്, ഇവിടെയൊക്കെയാണ് വന്ന് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത്. പഴയ സ്ഥലമൊക്കെ ഒന്ന് കാണണം എന്നൊക്കെ പറഞ്ഞിറങ്ങിയത് കൊണ്ട് നമ്മളവിടെ ഒക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നു. അപ്പോഴത്തേക്കും ചെറുതായിട്ട് ദാഹിച്ചൊക്കെ തുടങ്ങി. ഒന്ന് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാൻ പറഞ്ഞ് ചിക്കിങ്ങിൽ കയറി കേട്ടോ. അപ്പം ഞങ്ങൾ ഒരു ഫലൂഡ ഓർഡർ ചെയ്തു. അവർക്ക് അളിയനും അളിയനും വേണ്ട, അളിയനും അളിയനും കൂടെ വേറെന്തോ ഉദ്ദേശങ്ങളൊക്കെ ആയിട്ട് പുറത്തേക്കൊക്കെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണം അതിനൊക്കെ വേണ്ടിയിട്ട്.
അപ്പോൾ അവർ പൊക്കോട്ടെ, ബർത്ത്ഡേ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാനും ജസ്ലിനും ജുവലും കൂടി ഇരുന്ന് ഒരു ഫലൂഡ ഓർഡർ ചെയ്തു. ഫലൂഡ വരാനുള്ള ലേറ്റ് ആയപ്പോഴത്തേക്ക് ഇവർക്ക് വിശപ്പ് കൂടിയുണ്ട്. പിന്നെ ഒരു സാൻഡ്വിച്ച് പൊറോട്ടയും കൂടെ ഓർഡർ ചെയ്തു. അങ്ങനെ ഫലൂഡയൊക്കെ വന്ന് നല്ല ടേസ്റ്റുള്ള ഫലൂഡയായിരുന്നു കേട്ടോ. ചിക്കിങ്ങിലെ ഫുഡല്ല, അല്ലെങ്കിൽ നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ഫുഡുമാണ്, എല്ലാം നല്ലതാണ്. അങ്ങനെ ഇതാ സാൻഡ്വിച്ച് പൊറോട്ടയും വന്നു. നല്ല ചൂടും ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റായിട്ടുള്ള ചിക്കനും ആയിരുന്നു കേട്ടോ. ഉള്ളിലെ ചിക്കനാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഫലൂഡ എനിക്ക് ഒരുപാട് നട്ട്സ് ഫലൂഡയ്ക്കകത്തുള്ളത് ഇഷ്ടമല്ല. കുറച്ച് ഫ്രൂട്ട്സും ഐസ്ക്രീമും കുറച്ച് നട്ട്സും ഒക്കെ ആയിരുന്നു ഇഷ്ടം. അതൊക്കെ അനുയോജ്യമായി കിട്ടി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിയുമ്പോൾ കുറച്ച് മിച്ചർ വേണമെന്ന് പറഞ്ഞു. ഇതിപ്പോൾ മേടിച്ചാട്ടോ, നല്ല മിച്ചറായിരുന്നു, എരിവുള്ള കടല നിറച്ചുള്ള നമ്മുടെ നാട്ടിലേക്കൂട്ട് മിച്ചർ. അപ്പോൾ അതൊക്കെ കഴിച്ച് പിള്ളേരിരിക്കുക. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ദാഹമുണ്ടെന്ന് പറഞ്ഞ് വീണ്ടും ഇത്തിരി വെള്ളവും കൂടെ കലക്കിട്ടോ. ഇത് നന്നാരി സർബത്തില്ലേ, ആ സർബത്തിലെ അതിങ്ങനെ ഇവിടെ ബോട്ടിൽ മേടിക്കാൻ കിട്ടുമായിരുന്നു. ഞാൻ ബോട്ടിൽ കാണിക്കാം. ഇതാ ഈ ബോട്ടിൽ, ഇതാണ് ഞാൻ ഒഴിച്ചേക്കുന്നത്. എന്നിട്ട് അതിനകത്തേക്ക് ഒരു നാരങ്ങയും പിഴിഞ്ഞൊഴിച്ചു. കസ്കസ് ഓൾറെഡി ഞാനിങ്ങനെ പഞ്ചാരയും വെള്ളവും ഇട്ട് ഈ പഞ്ചാരയും ഷുഗർ ആഡ് ചെയ്തപ്പോഴത്തേക്കും കസ്കസിനൊരു ചെറിയ ഷുഗർ വരും, മധുരം വരും, സോറി ഷുഗറല്ല മധുരം വരും. എന്നിട്ട് വെള്ളം ഇട്ട് അതങ്ങനെ പൊന്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതും ഇട്ട് പിന്നെ ഇത് സ്ട്രോബെറി ആപ്പിളായിരുന്നു കേട്ടോ. നല്ല സ്ട്രോബെറി ആപ്പിൾ. സ്ട്രോബെറി ആപ്പിൾ അരിഞ്ഞിടുമ്പോൾ ഇടയ്ക്ക് കുടിക്കുമ്പോൾ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു രസമാണ്, നല്ല ടേസ്റ്റും കേട്ടോ. ചെറിയ പുളിയും ചെറിയ മധുരമൊക്കെ ആയിട്ട്. അങ്ങനെ വെള്ളമൊക്കെ കലക്കിയെടുത്തു. പിന്നെ പെട്ടെന്ന് തന്നെ ഒരു സാലഡ് ഉണ്ടാക്കി. റാസ്ബെറിയും ക്യാരറ്റും കുക്കുംബറും പിന്നെ ഈ നമ്മുടെ സ്ട്രോബെറി ആപ്പിളില്ലേ, സ്ട്രോബെറി ആപ്പിളും ഒക്കെ കട്ട് ചെയ്ത് അതിൻ്റെ പുറത്ത് നാരങ്ങയും ഉപ്പും ഒരു ചെറുതായിട്ട് ഇത്തിരി ഉപ്പ് മതിയേ, എല്ലാം കൂടെ തളിച്ച് മിക്സ് ചെയ്ത് സാലഡ് റെഡി. പിന്നെ ഞാൻ ഓൾറെഡി ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്രൂട്ട് സലാഡ്. അപ്പം അത് നല്ല സെറ്റായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഫ്രൂട്ട് സലാഡും എടുത്ത് പുറത്തോട്ട് വെച്ചു. ഇത്തിരി തണുപ്പപ്പോഴത്തേക്കും കുറയും ഫുഡൊക്കെ കഴിച്ച് വരുമ്പോഴത്തേക്കും. എന്നിട്ട് പിന്നെ കഴിക്കുമ്പോഴത്തേക്കും തണുപ്പ് ഈക്വൽ ആവുമല്ലോ എന്നോർത്ത് അത് ഞാനെടുത്ത് പുറത്തേക്ക് വെച്ചു കേട്ടോ. ഞാൻ റെസിപ്പി ഇടാൻ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി ഇതിൻ്റെ. പിന്നെ ബിരിയാണി ആയിരുന്നു കഴിക്കാൻ. ഇത് നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തിച്ചതാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Tata, bye, see you.